ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും ചെണ്ടയാട് മഹാത്മാഗാന്ധി Arts and Science College NSS യൂണിറ്റിന്റെയും നാട്ടുകാരുടെയും സംയുക്താഭിമുഖ്യത്തിൽ വെണ്ടുട്ടായി സ്വദേശിനിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി താക്കോൽദാനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ അധ്യക്ഷനായി.
അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു നാടൊന്നടങ്കം ഇതിന്റെ ഭാഗമായിട്ട് ഈ വീട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മഹാത്മാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSS യൂണിറ്റും ഈ നാട്ടുകാരും ഈ നാടിനകത്തുള്ള വ്യത്യസ്ത മേഖലയിലുള്ള ഒരുപാട് ആളുകളും ചേർന്നുകൊണ്ടാണ് മനോഹരമായ നിലയിൽ ഇവിടെ ഈ ഒരു വീട് നിർമ്മിച്ച് പൂർത്തിയാക്കിയിട്ടുള്ളത്. നമ്മളെപ്പോഴും പറയാറുള്ളത്, ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒത്തില്ലെങ്കിൽ മലർന്നു വീഴും എന്നുള്ളൊരു പഴഞ്ചൊല്ല് ഞാനിവിടെ പറയുകയാണ്. കാരണം എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നതിന്റെ ഒരു വിജയമാണ് ഈ വീടിന്റെ പൂർത്തീകരണം. നമുക്കറിയാം, ഇന്ന് കേരളത്തിനകത്തുള്ള സർക്കാരും നേരത്തെ റിപ്പോർട്ടിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് തല ചായ്ക്കാൻ ഒരിടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
6 ലക്ഷം രൂപ ചിലവിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു നില വീടാണ് വെണ്ടുട്ടായിലെ തിരുവാതിരയിൽ നിഷയ്ക്ക് നിർമ്മിച്ചു നൽകിയത്. വെണ്ടുട്ടായി കനാൽക്കരയിലാണ് നിഷയും മകളും അടങ്ങിയ കുടുംബത്തിന് വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഇൻഫെക്ഷനൊന്നും വരണ്ട. ഇപ്പൊ വിഷമമുണ്ടോ?
ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ University DSS and NSS Programme Coordinator Doctor K.V. Sujith വിശിഷ്ടാതിഥിയായി. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ വി.കെ. ജഗദീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മഹാത്മാഗാന്ധി Arts and Science College Assistant Professor Sheena, block panchayat മെമ്പർമാരായ നിസാർ അഹമ്മദ്, മുരിക്കോളി പവിത്രൻ, NSS volunteer secretary Abhiram, Pinarayi panchayat മുൻ വൈസ് പ്രസിഡന്റ് സി പ്രദീപൻ, പഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ പി ബിന്ദു, പാട്യം ഗോപാലൻ വായനശാല ഗ്രന്ഥാലയം സെക്രട്ടറി മോഹനൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.